ഹായ് നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു റീസ്റ്റോക്ക് ഐറ്റംസ് റീസ്റ്റോക്ക് ഐറ്റത്തിൻ്റെ ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഓൾറെഡി നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുള്ള പീസാണ് കേട്ടോ. ഇത് സെവൻ ഡബിൾ നയൻ്റെ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. മുന്നേ ഈ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് കേട്ടോ ആദ്യത്തെ കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള സെവൻ ഡബിൾ നയനേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഫുൾ കട്ടാണ് കേട്ടോ. രണ്ടര മീറ്റർ കംപ്ലീറ്റ് കട്ട് കേട്ടോ. എൻ്റെ ഹൈറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി നയൻ സെൻറ്റിമീറ്റേഴ്സ് ആണ്. താഴെ കിടന്ന് കണ്ടോ, എനിക്കിത് താഴെ കിടന്ന കഴിയണം. ഫോർട്ടി എയ്റ്റ് നിങ്ങൾക്ക് ലെങ്ത് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇത് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട് ഒരു പലരും. നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. സെവൻ ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ. Seven double nine. ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ പീസ് വരെ. പാൻറ്റിൻ്റെ പീസ് രണ്ടര മീറ്റർ തന്നെ ഉണ്ട് കേട്ടോ. Seven double nine. നല്ലൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. ഡാർക്ക് ചെറുപയർ പച്ച കളറ്. പിന്നെ അടുത്ത കളർ കാണാം. അടുത്ത വരുന്നൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് ആണ്. ബേബി പിങ്ക് ഒന്നുമല്ല, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ബാക്ക് സൈഡിലും പ്രിന്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ചസ് നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. ഇങ്ങനെ താഴെ ലേസിൻ്റെ വർക്കുണ്ട് കേട്ടോ. ഇത് നല്ല ലാഭമാണ് കേട്ടോ ഈ റേറ്റിന്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കാഷ്വൽ വെയർ ആണ് കേട്ടോ ഇത്. ഡെയിലി നിങ്ങൾക്ക് ഓഫീസ് യൂസിനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ കേട്ടോ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത് വരുന്നൊരു ഡാ സ്ലേറ്റ് ഗ്രേ ആണ് കേട്ടോ. കളർ സ്ലേറ്റ് ഗ്രേ, നല്ല കളറാണ് കേട്ടോ. സ്ലേറ്റ് ഗ്രേ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ചിലർക്ക് എനിക്കൊന്നും സ്ലേറ്റ് ഗ്രേ ചിലർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളർ കേട്ടോ. കേട്ടോ, നമുക്ക് നല്ലപോലെ നമ്മുടെ സ്കിന്നുമായിട്ട് നല്ലൊരു മാച്ചിങ് കിട്ടുന്ന കളറാണ്. പിന്നെ കേട്ടോ ദുപ്പട്ട വരുന്നത് പാൻറ്റിൻ്റെ പീസ്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. ഒരു കളർ കൂടെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് കളർ, മെഹന്തി യെല്ലോ ആണ് കേട്ടോ ലാസ്റ്റ് കളർ. പെട്ടെന്ന് കാണിച്ചു കൊണ്ട് ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. വിശദമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ ഉണ്ട് കേട്ടോ. മൽമൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ. വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ട് വേണം ഏത് പ്രോഡക്റ്റും പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല നീളവും വീതിയെ കൂടെ രണ്ടേ കാലിൻ്റെ രണ്ട് മുപ്പതുണ്ട് ദുപ്പട്ട കേട്ടോ. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ. ഭയങ്കര ലാഭമാണ് കേട്ടോ. ഇത് വെറുത്ത് ഭയങ്കരമായിട്ടുള്ള പീസാണ്. എന്തായാലും വാങ്ങിക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെഹന്തി യെല്ലോ കളറാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you for watching the video. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. Okay, thank you, bye.